പ്രമേഹം കുറയ്ക്കാൻ സഹായിക്കുന്ന ജ്യൂസ് ഏത്? മുന്തിരി, ഇളനീർ, പാവയ്ക്ക, ബീട്രൂട്ട്. ഉത്തരം പാവയ്ക്ക. വിളർച്ച അകറ്റാൻ സഹായിക്കുന്നത്? പ്ലം, ഒലിവ്, അത്തിപ്പഴം, മാമ്പഴം. ഉത്തരം അത്തിപ്പഴം. സ്പോണ്ടിലൈറ്റിസ് എന്ന രോഗം ബാധിക്കുന്ന അവയവം? നട്ടെല്ല്, ഹൃദയം, ശ്വാസകോശം, കണ്ണ്. ഉത്തരം നട്ടെല്ല്. ശരീരരോഗങ്ങൾക്ക് കാരണമാകുന്ന പാത്രം ഏത്? പ്ലാസ്റ്റിക്, ഗ്ലാസ്, സ്റ്റീൽ, മൺപാത്രം. ഉത്തരം പ്ലാസ്റ്റിക്. നടത്ത രീതിയിൽ ഉണ്ടാകുന്ന മാറ്റം ഏത് രോഗത്തിൻ്റെ ലക്ഷണമാവാം? Sugar, cholesterol, pressure, fatty liver. ഉത്തരം ഫാറ്റി ലിവർ. ജലദോഷം അകറ്റാൻ ആവശ്യമായ വിറ്റാമിൻ ഏത്? Vitamin D, vitamin C, vitamin A, vitamin B. ഉത്തരം വിറ്റാമിൻ സി. തലയിൽ രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന പഴം ഏത്? ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി, തണ്ണിമത്തൻ. ഉത്തരം ഓറഞ്ച്. സ്ത്രീകളിലെ ആർത്തവ പ്രശ്നങ്ങൾ അകറ്റാൻ ഗുണം ചെയ്യുന്നത്? ജീരകം, കടുക്, മുതിര, അയമോദകം. ഉത്തരം മുതിര. അമിതമായി ബദാം കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗമേത്? അൾസർ, ക്യാൻസർ, മൈഗ്രെയിൻ, അതിസാരം. ഉത്തരം അതിസാരം. ശരീരത്തിൽ രക്തമില്ലാത്ത ഭാഗമേത്? കരൾ, തലച്ചോർ, കോർണിയ, പാൻക്രിയാസ്. ഉത്തരം കോർണിയ. മീനിൻ്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്തത്? മുട്ട, ഇറച്ചി, ചോറ്, സവാള.
ഉത്തരം മുട്ട. സ്കൂൾ യൂണിഫോം ഇല്ലാത്ത രാജ്യം? China, Japan, Brazil, Italy. ഉത്തരം ബ്രസീൽ. മരിച്ചുപോയവരുടെ സൂക്ഷിച്ചു വയ്ക്കാൻ പാടില്ലാത്ത സാധനം എന്ത്? വസ്ത്രം, കണ്ണാടി, കിടക്ക, ആഭരണം. ഉത്തരം വസ്ത്രം. മുളക് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന പക്ഷി? മൂങ്ങ, കാക്ക, പരുന്ത്, തത്ത. ഉത്തരം തത്ത. സോഡിയത്തിൻ്റെ കുറവ് ബാധിക്കുന്ന ശരീരഭാഗം? വൃക്ക, കരൾ, തലച്ചോർ, ഹൃദയം. ഉത്തരം തലച്ചോർ. തലയോട്ടിയിലെ ഫംഗസുകളെ നശിപ്പിച്ച് മുടി വളരാൻ സഹായിക്കുന്നത്? മുട്ടവെള്ള, കഞ്ഞിവെള്ളം, തൈര്, കറ്റാർവാഴ. ഉത്തരം തൈര്. നീലസ്വർണം എന്നറിയപ്പെടുന്നത്? ആകാശം, പ്ലാസ്റ്റിക്, ജലം, വൈരം. ഉത്തരം ജലം. മാമ്പഴത്തിൻ്റെ ജന്മദേശം എവിടെയാണ്? America, India, Korea, Malaysia. ഉത്തരം ഇന്ത്യ.